ആ, നമസ്കാരം. Kalimalarkavu ക്ഷേത്രത്തിലെ എല്ലാ മലയാള മാസം ഒന്നാം തീയതിയും നടക്കുന്ന ആ, നാഗദൈവങ്ങളുടെ നൂറുപാല്, രാഹുപൂജ അങ്ങനെയുള്ള പ്രധാന വഴിപാടുകളാണ് ഇപ്പോൾ. വളരെയധികം കണ്ടമാനം ഗൃഹങ്ങളിലും ഗൃഹാദികളിലും നമ്മുടെ മാംഗല്യ സംബന്ധമായിട്ട് രാഹുവിന്റെ അല്ലെങ്കിൽ സർപ്പദോഷങ്ങളുണ്ടെങ്കിൽ അതും, അതുപോലെ സന്താനപ്രാപ്തിക്ക് സർപ്പദോഷങ്ങളാൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതെല്ലാം, ഏ, സർപ്പദോഷങ്ങളായിട്ട് എന്തൊക്കെയുണ്ടോ അതെല്ലാം ഇവിടുത്തെ ഈ പൂജയിൽ ശമിപ്പിച്ചുകൊണ്ട് നാഗദൈവങ്ങളുടെ അനുഗ്രഹത്താൽ ആ നാഗദൈവ ദോഷങ്ങളൊക്കെ തീർത്ത് ഭക്തർക്ക് സർവാഭിഷ്ട വരദ സ- സർവാഭിഷ്ടം നൽകുകയാണ് ഇവിടുത്തെ നാഗദൈവങ്ങളുടെ പൂജ. എല്ലാ മലയാള മാസം ഒന്നാം തീയതിയാണ് ആ, ആ, ഇവിടുത്തെ പൂജ നടക്കുന്നത്. അനേകം ഭക്തന്മാരാണ് അതിന് പങ്കെടുക്കുക. അവർക്കുള്ള അനുഗ്രഹം വളരെയേറെയാണ്. എല്ലാ മലയാള മലയാള മാസവും നാഗപൂജയിൽ പങ്കെടുക്കുവാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. അമ്മേ ശരണം, ദേവി ശരണം. നാഗായ നാഗമോഹനായ നാഗാധിപതയേ നമോ നമഃ. ഓം നമഃ ശിവായ. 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 നാഗായ നാഗമോഹനായ നാഗാധിപതയേ.
നമോ നമഃ. എല്ലാവരും മുട്ടുകുത്തി ഏ, ഏ, നിൽക്കുക. എന്നിട്ട് തൊഴാട്ട ഭഗവാൻ നാഗദൈവങ്ങളോട്.
ഈ ബക്കറ്റ് ആരും മാറ്റി വെക്കരുത് കേട്ടോ.